പൗലോസ് ശ്ലീഹായ്ക്ക് തനിക്ക് ദൈവം കൊടുത്ത അത്യധികമായ വെളിപാടുകൾ, ആ വെളിപാടുകൾ വെച്ച് അദ്ദേഹം ദൈവവചനം എഴുതി. അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്ത ആത്മീയ വെളിപാടുകൾ മൂലം അദ്ദേഹം നിഗളിച്ചു പോകാതിരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ മാംസത്തിൽ ഒരു മുള്ള് കൊടുത്തിരുന്നു എന്ന് പൗലോസ് എഴുതിയിരിക്കുന്നു. തോൺ ഇൻ the flesh, മാംസത്തിലെ മുള്ള്. ഇതിനെ മലയാളത്തിൽ ജഡത്തിലെ ശൂലം എന്നും പഴയ ബൈബിളിൽ തർജ്ജമ ചെയ്തിരിക്കുന്നു, മലയാളം ബൈബിളിൽ. So thorn in the flesh, പഴയ നിയമത്തിൽ നിങ്ങൾ പാർശ്വങ്ങളിൽ മുള്ളും ആയിരിക്കുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ തോൺ ഇൻ the flesh, പഴയ നിയമത്തിൽ അവർ വിജാതിയർ നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ അവർ നിങ്ങൾക്ക് പാർശ്വത്തിൽ മുള്ളായി തീരുമെന്ന് പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ തോൺ ഇൻ the flesh എന്ന് പറയുന്നത് പൗലോസിന് നിരന്തരമായി നേരിട്ടുകൊണ്ടിരുന്ന പീഡകളെക്കുറിച്ചാണോ, അതോ ശാരീരികമായ എന്തെങ്കിലും ഒരു പരിമിതിയോ ബലഹീനതയോ അതിനെക്കുറിച്ചാണോ എന്ന് വ്യക്തമല്ല. ഇനി ശാരീരികമായ എന്തെങ്കിലും ഒരു പരിമിതിയാണെങ്കിൽ തന്നെ നമ്മൾ ഒരുവിധം ആരേക്കാളധികമായി യാത്ര ചെയ്തുകൊണ്ടിരുന്നയാളാണ് പൗലോസ്. നമ്മൾ യാത്ര ചെയ്യുന്നതിനേക്കാൾ വിഷമകരമായ സാഹചര്യത്തിലൂടെ നിരന്തരം യാത്ര ചെയ്തും സുവിശേഷം അറിയിച്ചും ക്ലേശം സഹിച്ചും ഈ അവസാനം തൻ്റെ ശുശ്രൂഷയുടെ അവസാനം വരെ അതികഠിനമായ യാത്രകൾ ചെയ്തിരുന്നയാളാണ് പൗലോസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരികമായ പരിമിതി ആണെങ്കിൽ അത് തൻ്റെ നിരന്തരമായ യാത്രയ്ക്കോ തൻ്റെ സുവിശേഷ പ്രവർത്തനത്തിനോ തടസ്സമായിരുന്നില്ല. അതേസമയത്ത് കൂടുതലൊരു ബലഹീനതയോ ഈവൻ ഒരു വലിയ കടുത്ത ജലദോഷമാണെങ്കിൽ പോലും, അല്ലെ കടുത്ത പനിയോ ആണെങ്കിൽ പോലും ആളുകൾ കട്ടിലേ നിൽക്കുകയോ അല്ലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയോ ചെയ്യാൻ പറ്റുകയില്ല. എന്നാൽ പൗലോസിൻ്റെ തൻ്റെ പ്രവർത്തനത്തിന് ഒരു തടസ്സവുമില്ലാത്ത ഒരു കാര്യമായിരുന്നു അത്. അപ്പോൾ കർത്താവ് പൗലോസിനോട് പറയുന്ന മറുപടി, എന്നാൽ ഈ ബലഹീനത എന്തു തന്നെയായാലും അത് മാറ്റുവാനായിട്ട് പൗലോസ് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് കൊടുത്ത മറുപടി ഇതാണ്: എൻ്റെ കൃപ മതി നിനക്ക്, my grace is sufficient for you.
എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അപ്പോൾ ആ ബലഹീനതയാണെങ്കിൽ ആ ബലഹീനതയിൽ ആവശ്യമായ ശക്തി ദൈവശക്തിയാൽ അതിനെ തരണം ചെയ്യുവാനായിട്ട് ഞാൻ നിനക്ക് ശക്തി തരും, അതുകൊണ്ട് അതേക്കുറിച്ച് നീ ബുദ്ധിമുട്ടണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ദൈവിക അതാത് സമയത്ത് ആവശ്യമായ പ്രത്യേക ശക്തി ദൈവം നൽകി ആണ് പൗലോസിന് ഈ അത്ഭുതകരമായ ശാരീരിക അധ്വാനം ആവശ്യമുള്ള സുവിശേഷ യാത്രകളും സുവിശേഷത്തിന് വേണ്ടി കാഠിന്യങ്ങളും സഹിക്കുവാൻ പര്യാപ്തനാക്കിയത്. അല്ലാതെ അദ്ദേഹം കിടപ്പ് രോഗിയല്ലായിരുന്നു. എന്തുകൊണ്ടാണ് പൗലോസിന് ഇത് നൽകിയതെന്ന് പൗലോസ് പറയുന്നുണ്ട്. ഇത് വിട്ടുമാറാൻ പ്രാർത്ഥിച്ചിട്ടും ഇത് മാറാതിരുന്നതിൻ്റെ കാരണം പൗലോസ് പറയുന്നുണ്ട്, വെളിപാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിനാണ്. പുതിയ നിയമത്തിൽ ഇത്രയധികം സുവിശേഷ ലേഖനങ്ങൾ എഴുതുവാനായിട്ട് ദൈവം ഉപയോഗിച്ച പൗലോസ് കൊടുത്ത അത്രയും വെളിപാടുകൾ, ആ വെളിപാട് ഉള്ളതുകൊണ്ട് അതുമൂലം നിഗളിക്കാൻ സാധ്യതയുണ്ട്. അത് നിഗളിക്കാതിരിക്കാനാണ് ഈ മുള്ള്, ജഡത്തിലെ മുള്ള് അഥവാ ശൂലം നൽകിയത്. ഇന്ന് ഒരുവിധം മേലായികൾ പല രോഗങ്ങൾ വന്നിട്ട് അത് ചികിത്സ പല വൈദ്യരും ആയുർവേദവും ഇംഗ്ലീഷ് മരുന്നും എല്ലാം ചെയ്തിട്ട് ഹോമിയോയും ഒക്കെ ചെയ്ത് ഫലിക്കാതെ വരുന്നവർ ഈ വചനം, വിശ്വാസികൾ ഈ വചനം ഉപയോഗിക്കാറുണ്ട്. അവരുടെ രോഗം ഈ മുള്ളാണെന്ന് അവർ സ്വയം അങ്ങ് വിലയിരുത്തുകയാണ്, അഥവാ അതാണെന്ന് ആശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണെന്ന് നിങ്ങളുടെ ഒരു രോഗം ഇതാണെന്ന് നിങ്ങൾ കരുതണമെങ്കിൽ ഒന്നാമത് വിശ്വാസികളോട് പറഞ്ഞത് യേശു ക്രിസ്തു എല്ലാ പാപവും ക്ഷമിക്കുകയും എല്ലാ രോഗവും സൗഖ്യമാക്കുകയും ചെയ്യുന്നു എന്നുള്ളത് പൂർണ്ണമായും സുവിശേഷത്തിൻ്റെ സത്യമാണ്. അത് എനിക്കോ നിങ്ങളിലൊരാൾക്കോ അത് പ്രാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ന് കരുതി ദൈവത്തിൻ്റെ സത്യമോ ദൈവത്തിൻ്റെ സ്വഭാവത്തിനോ മാറ്റം വരുന്നില്ല. നിങ്ങളുടെ അനുഭവമോ എൻ്റെ അനുഭവമോ നോക്കിയല്ല ദൈവവചനത്തിൻ്റെ സത്യം നിലനിൽക്കുന്നത്. അപ്പോൾ യേശു തൻ്റെ അടുക്കൽ വരുന്ന എല്ലാ രോഗികളെയും സൗഖ്യമാക്കിയിരുന്നു. അപ്പോൾ യേശു പ്രഖ്യാപിക്കാൻ പറഞ്ഞത്, പ്രസംഗിക്കാൻ സുവിശേഷന്മാരെ തൻ്റെ ശിഷ്യന്മാരെ അയച്ചപ്പോഴും അവരോട് സുവിശേഷം പ്രസംഗിക്കാൻ അയച്ചപ്പോൾ തന്നെ എല്ലാ രോഗങ്ങളും സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനുമുള്ള അധികാരം കൊടുത്താണ് അയച്ചത്. അപ്പോൾ അതാണ് സത്യം. എന്നാൽ ആ സത്യം അതാ നമുക്ക് പ്രാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് ഏതെങ്കിലുമൊക്കെ ഒന്നുകിൽ വിശ്വാസത്തിൻ്റെ കുറവായിരിക്കാം, അല്ലെ സത്യം ഗ്രഹിക്കാഞ്ഞത്, ആ പ്രോമിസ് വാഗ്ദാനം അവകാശമാക്കാനായിട്ടുള്ള സത്യം നമ്മൾ ഗ്രഹിക്കുന്നില്ലായിരിക്കാം, അല്ലെ അത് വിശ്വസിക്കുന്നില്ലായിരിക്കാം. കാരണം ക്രിസ്തു ചെയ്ത കാര്യങ്ങൾ ഇന്നും ചെയ്യാൻ കഴിയുമെന്നും എന്ന് കർത്താവ് പറഞ്ഞ വചനം വിശ്വസിക്കാത്ത തന്നെ വിശ്വാസികളെന്ന് പറയുന്ന അനേക ആളുകളുണ്ട്. അപ്പം നമുക്ക് പ്രാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്നുകിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പാപത്തിൽ, നമ്മൾ പാപത്തിൽ തുടരുന്ന ഒരു ജീവിതമാണെങ്കിൽ നമ്മൾ ദൈവികമായി ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധ ജീവിതത്തിൽ നിന്ന് വളരെ താണ നിലവാരത്തിൽ സാധാരണ മനുഷ്യരെ പോലെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പം അത് വചനത്തിൻ്റെ കരഞ്ഞ കാര്യം സത്യമല്ലാഞ്ഞിട്ടല്ല, നമ്മുടെ പോരായ്മകൾ കൊണ്ടാണ്. ഇനി ഒരു വിശ്വാസിയായ മനുഷ്യൻ രോഗിയാകുന്നുവെങ്കിൽ അദ്ദേഹത്തിനോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഒരുവൻ രോഗിയാണെങ്കിൽ അവൻ പാപങ്ങൾ ഏറ്റുപറയാനും അങ്ങനെ സഭയിലെ മൂപ്പന്മാർ വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അങ്ങനെ ദൈവം പാപം ക്ഷമിക്കുമെന്നും അങ്ങനെ അവരുടെ രോഗസൗഖ്യമാകുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ രോഗം വന്നിരിക്കുമ്പോൾ അത് മുള്ളാണെന്നും പറഞ്ഞ് ഏറ്റവും സഹിച്ചുകൊണ്ട് നടക്കണമെന്ന് ഒരു വചനം പോലും പറഞ്ഞിട്ടില്ല. ഇനി പൗലോസിന് തന്ന പോലെ നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൗലോസിനോട് പറഞ്ഞ കാര്യം നിങ്ങളായിട്ട് ഏറ്റെടുക്കണ്ട. നിങ്ങളുടെ ഒരു രോഗമോ ശാരീരിക ബലഹീനതയോ മുള്ള അല്ലെങ്കിൽ ശരീരത്തിലെ മുള്ളാണ് ശൂലമാണെന്ന് നിങ്ങൾ പറയണമെങ്കിൽ നിങ്ങളോട് ദൈവം അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതുപോലെ ചെയ്യണം. നിങ്ങളോട് ദൈവം അങ്ങനെ സംസാരിക്കണമെങ്കിൽ പൗലോസിന് തൻ്റെ വെളിപാടുകളുടെ ആധിക്യത്താലാണ് ആ നിഗളിക്കാതിരിക്കാൻ അത് കൊടുത്തത്. നിങ്ങൾക്ക് അത്രയും പൗലോസിന് കൊടുത്ത പോലെ വെളിപാട് കിട്ടിയിട്ട് അതിൻ്റെ പേരിൽ നിഗളിക്കാതിരിക്കാനാണ് തന്നിരിക്കുന്നത് എങ്കിൽ അത്രയും വെളിപാട്, അതുപോലെ വെളിപാട് ലഭിച്ചയാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഒരു വെളിപാടും ഇല്ലേ തന്നെ നിങ്ങൾ നിഗളിക്കുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ദൈവം ചെയ്തെന്ന് വരാം. പക്ഷേ പൗലോസ് ഇത് മാറാൻ 3 പ്രാവശ്യം പ്രാർത്ഥിച്ച് ദൈവം ഉത്തരം കൊടുത്തുകൊണ്ടാണ് പൗലോസ് അത് പിന്നെ അതിൽ പിന്നീട് അത് മാറ്റാൻ പ്രാർത്ഥിക്കാതിരുന്നത്. നിങ്ങളങ്ങനെ നിങ്ങളുടെ മുള്ള്, നിങ്ങളുടെ രോഗം നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് ദൈവം ഇങ്ങനെ ഒരു ഉത്തരം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതുപോലെ ചെയ്യണം. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സകല ചികിത്സയും ചെയ്തിട്ട് ഫലിക്കാതെ വരുമ്പോൾ ഇനി ഏതോ വൈദ്യനെ കാണണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുവരെയുള്ള ഒരു ന്യായീകരണമായിട്ട് ഈ വചനം ഉപയോഗിക്കരുത്.
ഇനി നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളോട് ദൈവം പറഞ്ഞിട്ടുണ്ട്, നീ നിഗളിക്കാതിരിക്കാനായിട്ട് ഈ ഒരു ബലഹീനത ഞാൻ നിനക്ക് തന്നിരിക്കുന്നതാണ്. എന്നാൽ നിനക്കാവശ്യമായ എല്ലാ പൗലോസ് യാത്ര ചെയ്ത പോലെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ ചെയ്യാനായിട്ട് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും കഴിയും. മറിച്ച് നിങ്ങളുടെ ദൈനംദിന ജീവിതം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾ രോഗത്താൽ ബാധിതനാണെങ്കിൽ അതിന് കാരണമെന്തെന്ന് നാം കണ്ടെത്തി ദൈവത്തോട് പാപമാണെങ്കിൽ പാപമേറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ച് സൗഖ്യം വിശ്വസിച്ച് സൗഖ്യം പ്രാപിക്കണം. അത് നിങ്ങളായാലും ഞാനാണെങ്കിലും. ഇനി അങ്ങനെ അതല്ല, നിങ്ങളോട് ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ നിഗളിക്കാതിരിക്കാൻ തന്നിരിക്കുന്നതാണെന്ന് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിന് ഈ ആയുർവേദ ഹോമിയോയും മറ്റു വിധ സ്പെഷ്യലിസ്റ്റുകളെയും കാണാൻ നടക്കുന്നു? അപ്പം നിങ്ങളത് സത്യസന്ധമായി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൗലോസിനോട് പറഞ്ഞ ഒരു രോഗമാണെന്നിരിക്കട്ടെ, പൗലോസിൻ്റെ രോഗത്തിന് യേശുക്രിസ്തു ഇങ്ങനെ മറുപടിയും കൊടുത്ത കേസാണ്. പൗലോസ് പിന്നെ വൈദ്യന്മാരുടെ പുറകെ നടക്കുമോ? അപ്പം നിങ്ങൾ സൗഖ്യം വിശ്വസിക്കുന്ന ഒരാൾ വൈദ്യന്മാരുടെ അടുത്ത് പോയി മരുന്ന് കഴിക്കുന്നത് ശരിയാണ്, ഒരു കുറ്റവുമില്ല. പക്ഷെ സൗഖ്യമല്ല ദൈവം ആഗ്രഹിക്കുന്നത്, ഇതെൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്ന ഒരാൾ പിന്നെ വൈദ്യൻ്റെ പുറകെ നടന്ന് മരുന്ന് മേടിക്കാൻ നടക്കുന്നത് രണ്ടും കൂടെ ചേരിയല്ല. അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റുകളെ കാണാൻ പോയി അതേസമയം ഇത് എൻ്റെ ശരീരത്തിലെ മുള്ളാണെന്നും കൂടെ പറയരുത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ സൗഖ്യം വിശ്വസിക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വൈദ്യ മരുന്നുകളോ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് അതല്ലെങ്കിൽ സൗഖ്യം ദൈവത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ള വിശ്വാസത്താലും അതോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്ത് വൈദ്യന്മാരുടെ മരുന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് സൗഖ്യമാകാം, തെറ്റല്ല. പക്ഷേ നിങ്ങളിത് മുള്ളാണെന്ന് പറയുകയും പിന്നെ വൈദ്യന്മാരുടെ പുറകെ പോവുകയും നിങ്ങൾ ചെയ്യരുത്. അപ്പം ആദ്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക, എന്നോടിങ്ങനൊരു എനിക്ക് ഞാൻ നിഗളിച്ച് പോകാതിരിക്കാനായിട്ട് തന്നതാണോ, ആണെങ്കിൽ നിങ്ങൾ ആണോ എന്നുള്ള കാര്യം ദൈവത്തോട് പ്രാർത്ഥിച്ച് ഉറപ്പ് വരുത്തണം. അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ പിന്നെ അതിനായിട്ട് ചികിത്സിക്കാൻ നടക്കരുത്. അപ്പോൾ സത്യസന്ധമായിട്ട് നമ്മൾ ഇക്കാര്യത്തെ, വചനത്തെ നമ്മൾ ചുമ്മാ കൂട്ടിക്കളയരുത്. നമ്മുടെ അനുഭവം വെച്ചുകൊണ്ട് വചനത്തെ വളച്ചൊടിക്കരുത്. നമ്മുടെ അപാകതയ്ക്ക് ദൈവവചനമോ ക്രിസ്തുവോ അല്ല ഉത്തരവാദി. ശരിയാണ്, ബഹുഭൂരിഭാഗം ആളുകൾക്കും പല രീതിയിൽ ബുദ്ധിമുട്ടുകളും രോഗങ്ങളും വലച്ചിലുകളും ഉണ്ടാകുന്നുണ്ട്. അതിന് അവർ തന്നെയാണ് അതിന് പരിഹാരം കണ്ടെത്തുന്നത്. അവരാണ് വചനത്തിൽ വിശ്വസിക്കേണ്ടത്. നിൻ്റെ വിശ്വാസം നിന്നെ സൗഖ്യമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അന്നത്തെ കാലത്തും എല്ലാവരും സൗഖ്യമായില്ല, കാരണം അവർ എല്ലാവരും വിശ്വസിച്ചില്ല.
അപ്പം നമുക്ക് ദൈവം തന്നിരിക്കുന്ന വാഗ്ദാനങ്ങളെ വിശ്വാസത്താൽ ദീർഘക്ഷമയോടെ വിശ്വസിച്ച് വാഗ്ദാനങ്ങൾ അവകാശമാക്കണം. അത് ബലാത്കാരമായി നമ്മൾ പ്രാപിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് പിശാച് കൊണ്ടുവരുന്ന എല്ലാ രോഗങ്ങളെയും ഏറ്റെടുത്തിട്ട് ഇത് ദൈവം തന്നാന്ന് പറയരുത്. അഥവാ ഇത് ഇങ്ങനെയൊക്കെ ഉപദേശിക്കുന്ന ദുരുപദേശങ്ങളുണ്ട്. യേശു നൽകുന്ന ആരോഗ്യവും സൗഖ്യവും വിശ്വസിക്കാതെ വന്ന രോഗമെല്ലാം ഏറ്റുവാങ്ങി അത് ശുദ്ധീകരണത്തിനാണെന്ന് പറയും. എന്നാലിട്ടൊരു കാര്യമായി ശുദ്ധീകരിക്കപ്പെടുന്നതായി കാണുന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ട്രെയിനിങ്ങിനായിട്ട് ദൈവം തരുന്ന അഥവാ ശുദ്ധീകരണത്തിനായിട്ട് ദൈവം തരുന്ന സമയത്ത് നമ്മൾ മാനസാന്തരപ്പെട്ട് പാപങ്ങളെ ഏറ്റു പറഞ്ഞ് വായിച്ചാൽ ദൈവം സൗഖ്യമാക്കും പാപങ്ങൾ. അതുകൊണ്ടാണ് ഈ 103-ാം സങ്കീർത്തനത്തിൽ പറയുന്ന, അവൻ സകല പാപങ്ങളും ക്ഷമിക്കുകയും സകല രോഗങ്ങളും സൗഖ്യമാക്കുകയും ചെയ്യുന്നുവെന്ന്. അതുപോലെ യേശുവിൻ്റെ അടുത്ത് ഒരു തളർവാദ രോഗിയെ കൊണ്ടുവന്നപ്പോൾ ആദ്യം യേശു പറഞ്ഞത് നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ്. അവനെ കൊണ്ടുവന്നത് തളർവാദ സുഖമാക്കാനാണ്. പക്ഷേ യേശു പറഞ്ഞത് പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ്. കാരണം ഈ തളർവാദത്തിൻ്റെ കാരണം പാപമാണെന്നുള്ളതാണ് യേശുവിനറിയാം. അതുകൊണ്ട് കാരണം നീക്കിക്കഴിഞ്ഞാൽ രോഗം സൗഖ്യമാകും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ സത്യമനുസരിച്ച് നമ്മൾ യേശുവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, ദൈവം പറഞ്ഞ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സൗഖ്യവും ആരോഗ്യവും പ്രാപിക്കുക, ദൈവ ഹിതപ്രകാരം ജീവിക്കുക. അതിനായിട്ട് ദൈവവചനത്തെ അതേപടി ഏറ്റെടുക്കുക. ആരെങ്കിലും പറയുന്ന കേട്ട് നമ്മൾ ദൈവവചനത്തെ നമ്മളുടെ അല്ലെ നമ്മുടെ അനുഭവം വെച്ചുകൊണ്ടൊന്നും വചനത്തെ വളച്ചൊടിക്കാതിരിക്കുക. സത്യമറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. ഇനി ഈ ലോകത്തിലെ ഇന്ന് കാണുന്ന സകല വിശ്വാസികളും വലിയ മാരക രോഗികളാണെന്ന് കരുതി ദൈവം സൗഖ്യമാക്കുന്നവനാണ് എന്നുള്ള വചനത്തിന് ഒരു മാറ്റവുമില്ല. ദൈവം സൗഖ്യമാക്കുന്നവനാണെന്ന് മാത്രമല്ല, എല്ലാവരെയും സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നവനുമാണ്. എനിക്കോ നിങ്ങൾക്കോ അത് പ്രാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ കുറ്റമെന്ന് മാത്രമേ ഉള്ളൂ.